ഉത്സവങ്ങളുടെ മുഖമുദ്രയായ കലയായിരുന്നു കഥാപ്രസംഗം. ഇന്ന് കഥാപ്രസംഗത്തിന്റെ സ്ഥാനം മിമിക്രി ഏറ്റെടുത്തിരിക്കുന്നു എങ്കിലും കഥാപ്രസംഗത്തിന്റെ മങ്ങൽ ഒട്ടും തന്നെ കുറഞ്ഞിട്ടില്ല. അന്ന് മിമിക്സ് പരേഡ് അവതരിപ്പിച്ചിരുന്ന കാലങ്ങളിൽ സിദ്ദീഖും ലാലും ചേർന്ന് ഏറ്റവും രസകരമായി അവതരിപ്പിച്ചിരുന്ന ആ കഥാപ്രസംഗം ഇന്ന് വീണ്ടും അവതരിപ്പിക്കുകയാണ്. കൂടെ കെ എസ് പ്രസാദും ജോർജും അശോകനും.
കലാപ്രേമികളെ,
ഗുരുജനങ്ങള്,
ഞങ്ങൾ ഞങ്ങളെ ആദ്യമായി ഒന്ന് പരിചയപ്പെടുത്തട്ടെ. കരണ്ട് കളയാതെ നോക്കണം കേട്ടോ.
അതെ
കലാപ്രേമികളെ,
ഗുരുജനങ്ങള്,
ഗുരുജനങ്ങളെ,
കലാപ്രേമികളെ,
ഞങ്ങൾ ഞങ്ങളെ ഒന്ന് പരിചയപ്പെടുത്തുകയാണ്. ഞങ്ങളാണ് ലോകപ്രശസ്ത കാതികരായ ചിങ്ങമ്പഴം ബ്രദേഴ്സ്.
സൽക്കലാദേവി ചിത്രഗോപുരങ്ങളെ സർഗസംഗീതമുണർത്തു, സർഗസംഗീതമുണർത്തു. സൽക്കലാദേവി ചിത്രഗോപുരങ്ങളെ സർഗസംഗീതമുണർത്തു, സർഗസംഗീതമുണർത്തു.
ഞങ്ങളുടെ കഥ, ഞങ്ങൾ അവതരിപ്പിക്കുന്ന കഥ ലോകപ്രശസ്ത സാഹിത്യകാരന്റെ മൈക്കൽ ഷലാക്കോവിന്റെ ഡോൺ വഴിമുട്ടി നിൽക്കുന്നു.
സൽക്കലാദേവി ചിത്രഗോപുരങ്ങളെ സർഗസംഗീതമുണർത്തു, സർഗസംഗീതമുണർത്തു.
ഞങ്ങൾ ആരംഭിക്കുകയാണ്. കലാപ്രേമികളെ, ഗുരുജനങ്ങളെ,
ഗുരുജനങ്ങള്, കലാപ്രേമികളെ,
ഈ കഥ കരണ്ട് കളയരുത് കേട്ടോ, പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കഥ നടന്നത് ഒരു പഴയ കഥയാണിത്.
ഇതൊരു പുതിയ കഥയല്ല,
അതെ, ഇതൊരു പുതിയ കഥയല്ല.
ഇതൊരു പഴയ കഥയാണ്. എന്താ പറഞ്ഞ
ഈ കഥ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി
ആയിരത്തി തൊള്ളായിരത്തി അല്ലല്ലല്ല ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തഞ്ച്.
ആയിരത്തി നാൽപ്പത്തി ഏഴ് മുപ്പത്തഞ്ച്. അത് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ ദിവസം ഉണ്ടായിരിക്കും. അറുപത്. ഞാൻ പറയാം ഞാൻ പറയാം പറയാം. കലാപ്രേമികള്, ഞങ്ങൾ ഇന്ന് വേദിയിൽ അവതരിപ്പിക്കുന്ന കഥ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി ഒരു
ആ
ഒരു കാര്യം ഉറപ്പാണ്, ആയിരത്തി തൊള്ളായിരത്തി ആണ്,
ഏതാ?
ആണോ?
അത് ഉറപ്പാണ്.
എങ്കിൽ ഞാൻ പറയാം, ആരും പറയണ്ട. ഈ കഥ നടന്നത് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചാറ് വർഷങ്ങൾക്ക് മുൻപ്
ഞാൻ പറയാൻ പോയില്ല.
നന്നായി.
വടക്കേ മലബാറിലാണ് ഈ കഥ നടന്നത്.
അതെ,
ഈ വടക്കേ മലബാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ,
അല്ല, വടക്കേ മലബാർ എന്ന് പറയുമ്പോ തെക്കേ മലബാറിന് ഓപ്പോസിറ്റ് കിടക്കുന്നതാണ് ഈ വടക്കേ മലബാർ.
അതെ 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 ഈ വടക്കേ മലബാർ എന്ന് പേര് കിട്ടാൻ തന്നെ കാരണം
അവിടുത്തെ മലകളും ബാറുകളും കൊണ്ട് തിങ്ങിയ സ്ഥലമാണ്. അതുകൊണ്ടാണ് മലബാർ എന്ന് പേര് കിട്ടാൻ കാരണം.
അതെ, ഈ വടക്കേ മലബാറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ അല്ല, കരളും കണ്ണും കവരും തളിരുടെ
അവിടുത്തെ മലകളാണ്. അവരും തളിരുടെ തിരളും മലനാട്ടിൽ കളമൊഴിമാരുടെ ഗാനസ്വരത്തിൽ മുങ്ങിയ നാളുകളിൽ മനോജ്ഞമാതക മധുര മനോഹര വസന്തരാവുകളിൽ മതിച്ചു മിന്നി കളിച്ചു നോക്കി ചിരിച്ച രാവുകളിൽ കരളും കണ്ണും
മധുര മനോഹര
മധുര മനോഹര വസന്തരാവുകളിൽ മതിച്ചു മിന്നി കളിച്ചു നോക്കി ചിരിച്ച രാവുകളിൽ കരളും കണ്ണും കവരും തളിരുടെ തിരളും മലനാട്ടിൽ കളമൊഴിമാരുടെ ഗാനസ്വരത്തിൽ മുങ്ങിയ നാളുകളിൽ മനോജ്ഞമാതക മധുര മനോഹര വസന്തരാവുകളിൽ മതിച്ചു മിന്നി കളിച്ചു നോക്കി ചിരിച്ച രാവുകളിൽ.
അങ്ങനെയുള്ള കരളും കണ്ണും കവരുന്ന കളമൊഴിമാരുടെ ഗാനസ്വരത്തിൽ മുങ്ങുന്ന മനോജ്ഞ മാതക മധുര മനോഹരിയായ മതിച്ചു നോക്കി കളിച്ചു നോക്കുന്ന ഒരു ചിരിച്ച രാവുകളുള്ള ഒരു കൊച്ചു കുഗ്രാമത്തിലാണ് ഈ കഥ നടക്കുന്നത്. അതായത് വടക്കേ മലബാറിൽ.
അതെ
ഈ വടക്കേ മലബാർ എന്ന് പറയുമ്പോൾ വടക്കേ മലബാറിനെ കുറിച്ച് ഒരുപാട് പറയാനുണ്ട്.
അതെ.
ഈ വടക്കേ മലബാറിനെ കുറിച്ച് നമ്മുടെ പ്രശസ്ത കവിയായ വയലാർ രവി ഒരിക്കൽ പാടിയിട്ടുണ്ട്.
വളരെ രാഷ്ട്രീയമാണ്, പൊളിറ്റിക്സ്.
രാഷ്ട്രീയക്കാരനാണ്.
ഏ വയലാർ, ഓ വയലാർ രാമവർമ്മ, പുള്ളിയുടെ ചേട്ടൻ.
വയലാർ രാമവർമ്മ ബ്രദേഴ്സാണ്, ട്വിൻസ്.
ഈ വയലാർ രാമവർമ്മ എന്ന് പറഞ്ഞ കവി ഈ വടക്കേ മലബാറിലെ മലകളെ നോക്കി പാടി.
ഓ മലേ ആരോ മലേ ഒന്നിച്ചിരിക്കൂ ഒരിക്കൽ കൂടി.
ഇങ്ങനെ ഒറ്റയും തെറ്റയുമായി മാറി മാറി നിൽക്കുന്ന മലകളെല്ലാം ഇങ്ങനെ ഒന്നിച്ചു വന്ന് നിന്നാൽ ഭംഗിയായിരിക്കുമെന്ന് കണ്ട് അദ്ദേഹം പാടി.
അതെ, ഒന്നിച്ചിരിക്കൂ ഒരിക്കൽ കൂടി.
അങ്ങനെയുള്ളൊരു മലബാറിലാണ് ഈ കഥ നടക്കുന്നത്. മലബാറിന്റെ കിഴക്കേ ചക്രവാളത്തിൽ പ്രഭാതത്തിന്റെ പൊൻകിരണങ്ങൾ പൊട്ടിവിടരുകയായി.
ഹലോ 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 ഹലോ, എന്താ ഇത്?
ഏ പ്രഭാതം പൊട്ടി വിരിയണത്.
എന്താ ഇത്? പൊട്ടണ്ട, വിടർത്തിയാ മതി. ആ ആ മതി.
ആ പ്രഭാതത്തിന്റെ പൊൻകിരണങ്ങൾ പ്രത്യക്ഷപ്പെട്ടിരിക്കുന്ന വടക്കേ മലബാറിന്റെ തെക്ക് വശത്തുള്ള ചെറ്റക്കുടിലിന്റെ ചെറ്റവാതിൽ മെല്ലെ മെല്ലെ തുറന്നു.
ഹലോ, ഇത് ഇതെന്താണ് ഇത്?
ഡോ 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 ഡോ
റെയിൽവേ ക്രോസാ?
ഏ വാതില് തുറക്കണ സൗണ്ടാണ്.
വാല് തുറക്കുന്നത് എവിടെ കൂടെ താൻ സ്വരം ഇട്ടത്?
വാ കൊണ്ട്.
എന്നാ കുറച്ച് ഗ്രീസ് എടുത്താ വായിൽ വഴി തുടങ്ങാം.
ആ വാതിൽ തുറന്നു. ആ വാതിലിൽ നിന്ന് സുന്ദരിയായ സുന്ദരിയായ ഒരു പെൺകുട്ടി പുറത്തേക്ക് ഇറങ്ങി. അവൾ ആരാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ?
ഇല്ല
അവളെ നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ?
ഇല്ല, ഏയ് മനസ്സിലായില്ല.
അവളെ നിങ്ങൾ ഇതിനു മുമ്പ് കണ്ടിട്ടില്ല. അവൾ ആരാണെന്ന് മനസ്സിലായില്ല. അവളാണ് നമ്മുടെ കഥയിലെ നായിക കൊച്ചമ്മണി. അവൾ അങ്ങനെ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുകയാണ്. സുന്ദരിമാരിൽ സുന്ദരിയായ കൊച്ചമ്മണി കയ്യിൽ അമ്പലത്തിലേക്കുള്ള നൈവേദ്യ വസ്തുക്കളടങ്ങുന്ന പാത്രവുമായി അവളങ്ങനെ മന്ദം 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 ഒരരയെന്ന പെൺകിടാവിനെ പോലെ അടിവെച്ച് അടിവെച്ച് നടക്കുകയാണ്. അവളുടെ ആ നടനം കണ്ടാൽ ആരും പറഞ്ഞു പോകും,
ആ അന്നനട പൊന്നട ആരോമൽ പൊന്നട, അന്നനട പൊന്നട ആരോമൽ പൊന്നട, അന്ന നട പൊന്നട ആരോമൽ പൊന്നട, അന്ന നട പൊന്നട ആരോമൽ പൊന്നട, അന്ന നട പൊന്നട ആരോമൽ പൊന്നട.
അത്രയ്ക്ക് സുന്ദരിയാണ് കൊച്ചമ്മണി. അന്ന നടയാണ് അവളുടേത്, പൊന്നടയാണ് അവളുടേത്, ആരോമൽ പൊന്നടയാണ്. അവളങ്ങനെ മന്നം മന്നം അമ്പലത്തിലേക്ക് നടന്ന് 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 പോകുന്ന ആ സമയത്ത് ആ ഗ്രാമത്തിന്റെ തെക്ക് വശത്തുള്ള ചെറ്റക്കുടലിന്റെ ചെറ്റവാതിൽ മെല്ലെ മെല്ലെ തുറന്നു. മതി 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 മതി, അത്രയും തുറന്നാൽ മതി, അത്രയും തുറന്നാൽ മതി.
പകുതി കൊടുത്താൽ മതി, പകുതി കൊടുത്താൽ
അത്രയും തുറന്ന വാതിലിലൂടെ ഞെങ്ങി ഞെരുങ്ങി ഒരു ചെറുപ്പക്കാരൻ പുറത്തേക്ക് ഇറങ്ങി. അവൻ ആരാണെന്ന് മനസ്സിലായോ?
ഇല്ല ഇല്ല.
അവൻ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ? അവനാണ് നമ്മുടെ കഥയിലെ നായകൻ സാജൻ. അവനോടി പുറത്തേക്ക് ഇറങ്ങി.
അതെ, കൊച്ചമ്മണി കാണുന്നില്ല.
എവിടെ എന്റെ കൊച്ചമണി?
കൊച്ചമണി വരാമെന്ന് പറഞ്ഞതാ,
കൊച്ചമണിയെ കാണാമെന്ന് പറഞ്ഞിരുന്ന എവിടെ എന്റെ കൊച്ചമണി?
ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാന്ന് പറഞ്ഞതാ. കൊച്ചമണി കാണുന്നില്ല.
അവൻ ഓടി, അവിടെ ഇല്ല.
തെക്കുവശത്തേക്ക് അവിടെ കണ്ടില്ല, അവിടെയും കണ്ടില്ല.
അവൻ വടക്കുവശത്തേക്ക് ഓടി, അവനോടി പാടവരമ്പത്തേക്ക് ഓടി. പാടവരമ്പത്ത് പാടത്ത് കൊയ്ത്ത് നടക്കുകയാണ്, കർഷക പെണ്ണുങ്ങൾ കൊയ്യുകയാണ്. ആ പാടവരമ്പത്തുകൂടെ കൊച്ചമണി മന്ദം മന്ദം നടന്നു പോവുകയാണ്. കൊച്ചമണി പോകുന്നത് നോക്കി സാജൻ കുറച്ചു നേരം നിന്നു. എന്നിട്ട് അവൻ മെല്ലെ അവളുടെ തോളിൽ കൈവച്ച് വിളിച്ചു, കൊച്ചമണി. അവളുടെ തോളിൽ കൈവച്ച് വിളിച്ചു, കൊച്ചമണി. അവിടെ സിമ്പൽ അടിയണോ? അവളുടെ തോളിൽ കൈവച്ച് വിളിച്ചു, കൊച്ചമണി.
ഇയാളുടെ സ്ഥിരം പരിപാടിയാണ് മാഷേ, സ്ഥിരം പരിപാടിയാണ് ഇയാളുടെ.
ടെമ്പോ പോയില്ലേ?
ടെമ്പോ പോയോ?
ആ
ദൈവമേ, പരിപാടി ചെങ്കിലും പോവും. ടെമ്പോ പോയെങ്കിൽ പിന്നെ പരിപാടി ചെപ്പെങ്കിലും പോവും.
എടോ, ടെമ്പോ പോയെന്ന് പറഞ്ഞാൽ നമ്മൾ വന്ന ടെമ്പോ പോയിന്നല്ല, കഥാപ്രസംഗത്തിന്റെ ടെമ്പോ പോയില്ലേ?
ആ അത് ശരി, ഞാൻ പറ്റി കഥാപ്രസംഗം നടത്താൻ വന്ന ടെമ്പോ
എടോ, ഞാൻ പറഞ്ഞിട്ടില്ലേ ഷോക്കിംഗ് ന്യൂസ് വരുമ്പോൾ സിമ്പൽ അടിക്കണമെന്ന്? എന്താ അടിക്കാഞ്ഞത്?
വിട്ടുപോയി.
വിട്ടുപോയി.
സിമ്പിളാ.
എന്താ ഇയാളാ ചെയ്യേണ്ടത്?
പക്ഷേ ഒരു സിമ്പിൾ വിട്ടിട്ടുണ്ട്, അഞ്ചു രൂപ കട്ട് ചെയ്തേക്കാം.
ആ അഞ്ചു വേണ്ട, പത്ത്.
ആ പത്ത് രൂപ കട്ട് ചെയ്തേക്കാം.
പത്ത് രൂപ കട്ട് ചെയ്തിരിക്കുന്നു. എന്താ അവിടെ ഒരു സിമ്പൽ?
അല്ല, ഷോക്കിംഗ് ന്യൂസിന് സിമ്പൽ അടിക്കണമെന്ന് പറഞ്ഞു.
ഇവിടെ ആരാ ഷോക്കിംഗ് ന്യൂസ് പറഞ്ഞത്?
അല്ല, പത്ത് രൂപ കട്ട് ചെയ്തെന്ന് പറഞ്ഞല്ലോ,
ആ
ഓഹോ, അതാ.
എനിക്ക് ഷോക്കിംഗ് ആണ്.
എന്നാൽ ഒരു സിമ്പൽ കൂടി അടി, പത്ത് രൂപ കൂടി കട്ട് ചെയ്തിരിക്കും.
പത്ത് രൂപ കട്ട് ചെയ്തേക്കാം.
അങ്ങനെ കൊച്ചമ്മണിയുടെ തോളിൽ സാജൻ കൈവച്ചിരിക്കുകയാണ്. കൊച്ചമ്മണി തിരിഞ്ഞു നോക്കി, തന്റെ സർവേശ്വരനായ സാജൻ വന്ന് തോളിൽ പിടിച്ചിരിക്കുകയാണ്. എന്ത് ചെയ്യണം? അവളുടെ മനസ്സ് കടകട ഇടിച്ചു. അച്ഛന്റെ കൂടെ പോകണോ? അച്ഛനെ പറ്റി ആർച്ചു. അച്ഛന്റെ കൂടെ പോകണോ സാജന്റെ കൂടെ പോകണോ? അവളുടെ മനസ്സ് കിടന്ന് പടപട അടിച്ചു. അവളുടെ മനസ്സ് പറഞ്ഞു,
പോകണോ വേണ്ടയോ, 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 പോകണോ വേണ്ടയോ.
പോകണോ വേണ്ടയോ, പോകണോ പോകണോ വേണ്ടയോ? അങ്ങനെ ആരുടെ കൂടെ പോകണമെന്നറിയാതെ അവൾക്ക് ഒരു തീരുമാനമെടുക്കാൻ സാധിക്കുന്നില്ല. ആരുടെ കൂടെ പോകണം? അച്ഛന്റെ കൂടെ പോകണോ സാജന്റെ കൂടെ പോകണോ? ആ സമയത്ത് ആ സമയത്താണ് അവന് അവൻ കടാരി വലിച്ചൂരി.
അവസരം നേരം വെളുത്ത് കഥ തീർന്നിട്ടുമില്ല.
കോഴി കഥ തീർന്നിട്ടില്ലല്ലോ. അപ്പൊ എന്ത് ചെയ്യും?
എന്റെ കയ്യിൽ കടാരല്ലേ ഇരിക്കടാ, കുത്തിച്ചാ കഥ തീർക്ക്.
അതെ, സാജൻ ആ കത്തി നെഞ്ചിലേക്ക് കുത്തിയിറക്കി.
അതെ. ആ സർഗലാദേവിതൻ ചിത്രഗോപുരങ്ങളെ സർഗ സംഗീതമുണർത്തു, സർഗ സംഗീതമുണർത്തു. സർഗലാദേവിതൻ ചിത്രഗോപുരങ്ങളെ സർഗ സംഗീതമുണർത്തു, സർഗ സംഗീതമുണർത്തു.
സൽക്കലാദേവിതൻ ചിത്രഗോപുരങ്ങളെ സർഗസംഗീതമുണർത്തു. സൽക്കല സൽക്കല സൽക്കലാദേവിതൻ ചിത്രഗോപുരങ്ങളെ സർഗസംഗീതമുണർത്തു. സർഗസംഗീതമുണർത്തു. സർഗസംഗീതമുണർത്തു.
പ്രിയ കലാസ്നേഹികളെ, നിങ്ങൾക്കേവർക്കും ഞങ്ങളുടെ ഈ പ്രോഗ്രാമിലേക്ക് ഊഷ്മളമായ സ്വാഗതം.
സ്വാഗതം.
പ്രിയ കലാസ്നേഹികളെ, ചേട്ടന്മാരെ, അനുജന്മാരെ, സഹോദരന്മാരെ, ഞങ്ങൾക്ക് ഇന്ന് വേദിയിൽ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കാൻ അവസരമുണ്ടാക്കി തന്ന ബഹുമാന്യ കമ്മിറ്റി ഭാരവാഹികൾക്കും
ഗുരുജനങ്ങളെ, ചേച്ചിമാരെ, അനുജത്തിമാരെ, സഹോദരിമാരെ, ഞങ്ങളുടെ പ്രോഗ്രാം സ്പോൺസർ ചെയ്തിരിക്കുന്ന എല്ലാ വ്യക്തികൾക്കും
ഞങ്ങളുടെ പ്രോഗ്രാം കാണുവാൻ ഇന്നിവിടെ എത്തിച്ചേർന്നിരിക്കുന്ന നല്ലവരും നല്ലവരായ കലകൾ എന്നും സ്നേഹിക്കുന്ന പ്രോത്സാഹിപ്പിക്കുന്ന നിങ്ങൾ ഓരോരുത്തർക്കും
ഞങ്ങളുടെ ഹൃദയം നിറഞ്ഞ അഭിവാദനങ്ങൾ.
പ്രിയ കലാസ്നേഹികളെ, ഞങ്ങളുടെ കഥ നടക്കുന്ന വടക്കേ മലബാറിലാണോ, ലണ്ടനിലാണോ, അമേരിക്കയിലാണോ, ഡൽഹിയിലാണോ, പിന്നെ എവിടെയാണ്?
അല്ല, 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 അല്ലേ അല്ല, ഈ ഓഡിറ്റോറിയത്തിൽ ഞങ്ങളുടെ പ്രോഗ്രാം ആരംഭിക്കുന്നു.
പക്ഷെ നമ്മുടെ കഥ നടക്കുന്നത് ഹരിത നിബിഡമായ നമ്മുടെ നാടായ malayalam നാടായ കേരളത്തിലാണ്.
കേരളത്തെ കുറിച്ച് പറയുകയാണെങ്കിലോ,
കേരളമെന്നാൽ മാപ്പിന്നടിയിൽ പാവയ്ക്ക പോലൊരു സ്റ്റേറ്റല്ലോ, അത് രാഷ്ട്രീയക്കാർ ചവിട്ടി കൂട്ടി. ആ രാഷ്ട്രീയക്കാർ ചവിട്ടി കൂട്ടി. ആ രാഷ്ട്രീയക്കാർ ചവിട്ടി കൂട്ടി കോവയ്ക്ക പോലാക്കി. കേരളമെന്നാൽ മാപ്പിന്നടിയിൽ പാവയ്ക്ക പോലൊരു സ്റ്റേറ്റല്ലോ, അത് രാഷ്ട്രീയക്കാർ ചവിട്ടി കൂട്ടി കോവയ്ക്ക പോലാക്കി.
അങ്ങനെ ഇന്ന് നമ്മുടെ നാടായ ഹരിത നിബിഡമായ കേരളം പക്ഷേ വളരുകയാണ്.
അതെ, വളർന്ന് പന്തലിച്ചു കൊണ്ടിരിക്കുകയാണ്, വളരുകയാണ്.
കേരളം വളരുകയാണ്.
പ്രിയമുള്ളവരെ, കേരളം മുന്നോട്ട് കുതിക്കുകയാണ്, സാമ്പത്തികപരമായും വിദ്യാഭ്യാസപരമായും ഒക്കെ. എങ്കിലും നമ്മുടെ കേരളത്തിന് ഒരു മറുവശമുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ?
അതെ, കേരളം വളരുകയാണ്. കേരളത്തിൽ ഒരുപാട് പുരോഗമനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും ഈ ചക്കരമുക്ക് പഞ്ചായത്തിന്റെ ഏഴ് അയൽപക്കത്ത് കൂടി പോലും ഒരു പുരോഗതിയും കടന്നു പോയിട്ടില്ല. എന്നാലും കേരളത്തിന്റെ ദേശീയോത്സവമായ ഓണം, അല്ല ക്ഷമിക്കണം, ഹർത്താൽ, ബന്ദ്, കരിദിനം, പണിമുടക്ക്, ഘരാവോ, പിക്കറ്റിംഗ് തുടങ്ങിയ ആഘോഷങ്ങൾ ആദ്യം എത്തുന്നത് ഈ ഓണം കേറാ മൂലയിലാണ്. ലോകത്തിന്റെ ഏതെങ്കിലും മൂലയിലുള്ള ഒരു തുക്കട നേതാവിന്റെ കണ്ണിൽ കുരു, കൊച്ചിന്റെ ഇരുപത്തെട്ട്, അമ്മായി അമ്മയുടെ പതിനാറ് അടിയന്തിരം, എന്ത് വന്നാലും അതിന്റെ തരംഗം ഒരു ഹർത്താലായും പണിമുടക്കായും ആദ്യം എത്തുന്നത് ഈ കൊച്ചി പഞ്ചായത്തിലല്ലേ. അങ്ങനെയുള്ള നമ്മുടെ ഈ ചക്കരമുക്ക് പഞ്ചായത്തിന്റെ പുതിയ വിശേഷങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയണ്ടേ?
കേരളമെന്നൊരു നാടാണ്, കടത്തിൽ വലയണ നാടാണ്, പാർട്ടികൾ മുടിച്ചൊരു നാടാണിവിടെ ജനിച്ചാൽ കഷ്ടപ്പാടാണ്. നിത്യവും ഇവിടെ ഹർത്താല്, കഷ്ടപ്പാടാണോർത്താല്, വൻവില കേറി മുടിഞ്ഞൊരു നാട്ടിൽ ജീവിക്കാനോ പാടാണ്. വാണിഭക്കാരും പീഡനക്കാരും വിലസി നടക്കണ നാടാണ്, കാശ് കൊടുത്താൽ നിയമം പോലും മാറ്റിമറിക്കണ നാടാണ്.
കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും ദൈവത്തിന്റെ സ്വന്തം നാടിനെ കുറിച്ച് കേട്ടറിഞ്ഞ് ഈ നാടിനെ ഒരുപാട് ഇഷ്ടപ്പെട്ട് ഇവിടെ എന്തെങ്കിലും ഒരു ബിസിനസ് തുടങ്ങുവാൻ വേണ്ടി ഒരു വിദേശി എത്തിപ്പെട്ടതോ നമ്മുടെ ഈ Chakkaramukku panchayat. Hello, I am William D'Cruz. ഈ ഗോഡ്സ് ഓൺ കൺട്രിയിൽ ഒരു ബിസിനസ് തുടങ്ങാൻ വന്നതാണ്.
വരണം വരണം സായിപ്പേ, നിങ്ങളിവിടെ വരുമെന്നും ഇങ്ങക്ക് വേണ്ട എല്ലാ ഒത്താശകളും ചെയ്തു കൊടുക്കണമെന്നും പറഞ്ഞ് പഞ്ചായത്ത് നിയോഗിച്ച ആളാണ്ടാ നമ്മള്. ആ ചോദിക്കാൻ മറന്നുപോയി. അതെ, ഈ കോട്ടും സൂട്ടൊക്കെ ഇട്ട് വന്നേക്കണതേ എന്ത് ബിസിനസ് തുടങ്ങാനാണെന്ന്?
ഞാൻ തുടങ്ങാൻ ഉദ്ദേശിക്കുന്ന ബിസിനസ് മെഡിക്കൽ ബിസിനസ്. ഈ മെഡിക്കൽ കോളേജ് തുടങ്ങുന്ന ബിസിനസ്.
അത് കലക്കി. തുടങ്ങണമെങ്കിൽ മെഡിക്കൽ കോളേജ് തന്നെ തുടങ്ങണോട്ടാ.
നോ, മെഡിക്കൽ കോളേജ് അല്ല, മെഡിക്കൽ കോളേജ്.
ഇതെല്ലാം ഒന്ന് തന്നെയാണ് സായിപ്പേ. ദേ ഇങ്ങോട്ട് നോക്കിയേ, ഇപ്പറഞ്ഞ സ്ഥലത്തൊക്കെ മെഡിക്കൽ മാത്രമേ നടക്കണുള്ളൂ, ചികിത്സ നടക്കണില്ല. സായിപ്പിന് വല്ല സംശയം ഉണ്ടെങ്കിൽ വാ, നമുക്ക് അവിടം വരെ ഒന്ന് പോയി നോക്കാം.
കത്തിവയ്ക്കാൻ കുത്തിയിരിക്കണ ഡോക്ടർമാരും മരുന്നുകൾ മാറി അങ്ങനെ കുത്തിവയ്ക്കണ നേഴ്സുമാരും കാശ് കിട്ടാൻ പാഞ്ഞു നടക്കണ കമ്പൗണ്ടർമാരും അങ്ങനെ ചേർന്ന് ഒരു വക കോലമാക്കി മുടിച്ചതാണിവിടം.
വഴിവിട് ചേട്ടാ. അയ്യോ തട്ടല്ലേ മുട്ടല്ലേ.
കമ്പൗണ്ടർ അവിടെ നിന്നേ.
ഞാൻ കമ്പൗണ്ടർ അല്ല, രോഗിയാണ്.
പിന്നെ താനെന്തിനാണ് ഈ ഗ്ലൂക്കോസ് കുപ്പിയൊക്കെ തൂക്കി പിടിച്ചേക്കണത്? ഇതെന്തൊരു പാടാണപ്പാ.
അതാണ് മെഡിക്കൽ കോളേജ്. ചേട്ടൻ ഒന്നങ്ങോട്ട് മാറിക്കേ, വെള്ളക്കാര ഒന്ന് മുട്ടല്ലേ, പൊക്കോട്ടെ.
കൈക്കൂലി വാങ്ങിയാൽ ചോദ്യം ചെയ്യാതിരിക്കുക. രോഗികൾ നീതി പാലിക്കുക. മരുന്ന് മാറിക്കൊടുത്താൽ കുറ്റം പറയാതിരിക്കുക.
What what എന്താണ് ഇതൊക്കെ?
എന്റെ പൊന്നു സായിപ്പേ, ഇതാണ് സമരം. ഇന്നു മുതൽ ഞങ്ങൾ ഡോക്ടർമാര് സമരത്തിലാ, അനിശ്ചിതകാല സമരം.
എന്തിന്?
ചുമ്മാ എന്നും ഹർത്താലും പണിമുടക്കുമല്ലേ, ഇരിക്കട്ടെ എന്ന് ഞങ്ങളുടെ വക ഒരു സമരം.
വായി തുറക്കൂ, നാക്ക് നീട്ടോ. രണ്ടു പല്ല് മുഴുവൻ.
Very bad. ഇങ്ങനെ സമരമുള്ള ബിസിനസ് നമുക്ക് വേണ്ട. മിസ്റ്റർ ബീരാൻ, ഈ തട്ടിപ്പും വെട്ടിപ്പും ഇല്ലാത്ത എന്തു ബിസിനസ് നമുക്ക് തുടങ്ങാൻ പറ്റും?
ആ, ഇപ്പൊ റിയാലിറ്റി ഷോയുടെ കാലമാണ്. സായിപ്പ് ഒരു കാര്യം ചെയ്, ഏതെങ്കിലും ഒരു ചാനലിൽ ഒരു റിയാലിറ്റി ഷോ തുടങ്ങി, നല്ല ലാഭം കിട്ടും.
Reality show?
ആ,
എന്താണ് ഈ റിയാലിറ്റി ഷോ?
പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജിൻ മൈതാനത്ത്, ഒരു വാക്കും മിണ്ടാതെ നീ പോയില്ലേ. അഴകോലും പെൺമൈനെ കൊതിക്കുന്നു ഞാൻ നിന്നെ, ചെന്താമര വിരിയും പോലൊരു പുഞ്ചിരി നൽകൂലേ.
Oh my God, എന്റെ നാട്ടിൽ പോലും ഇല്ലാത്ത വേഷങ്ങൾ ഇത് ഇട്ടുകൊണ്ട് നടക്കാൻ ഇവർക്ക് നാണമില്ലേ?
കാര്യം സായിപ്പാണെങ്കിൽ നിങ്ങൾ പറഞ്ഞതിൽ കാര്യമുണ്ട്. ഡാ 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 ഇവിടെ വന്നെടാ. ഇതെന്ത് വേഷോടാ ഇത്?
എന്റെ പൊന്നിക്ക, ഇങ്ങനെയൊക്കെ വേഷം കിട്ടിയാലേ റിയാലിറ്റി ഷോയിൽ ഫ്ലാറ്റ് കിട്ടൂ. ഞാൻ പാടും, ഇവളാടും.
എടി മോളെ, നീ ഇങ്ങോട്ട് വന്നേ. നിനക്ക് വീട്ടിൽ ചോദിക്കാനും പറയാനൊന്നും ആരുമില്ലേ?
പലവട്ടം കാത്തു നിന്നു ഞാൻ കോളേജ്.
മിസ്റ്റർ ബീരാൻ, എന്താണ് ഇതൊക്കെ?
എന്റെ പൊന്ന് സായിപ്പേ, ഒരു ഫ്ലാറ്റ് കിട്ടുമെന്ന് പറഞ്ഞു കഴിഞ്ഞാല് സ്വന്തം മക്കളെ കൊണ്ട് എന്ത് വേഷം കെട്ടിക്കാൻ ഇപ്പോഴത്തെ തന്തയും തള്ളയും തയ്യാറാണെന്നേ.
ഓ what A തന്തയും തള്ളയും. നമുക്ക് ഈ റിയാലിറ്റി ഷോ വേണ്ടേ വേണ്ട.
വേണ്ട, റിയാലിറ്റി ഷോ വേണ്ടെങ്കിൽ വേണ്ട, നമുക്ക് റിയൽ എസ്റ്റേറ്റ് തുടങ്ങാല്ല.
Oh, real estate, very good idea.
Smart city വരണ പേരിൽ കാശുകൂട്ടിയ ഭൂമി മൊത്തം തുണ്ടം തുണ്ടമാക്കി വിറ്റ ബ്രോക്കറാണ് ഞാൻ. നൂറ് ഏക്കറുള്ള പാടം പോലും ടിപ്പറിനു മണ്ണടിച്ച് ട്രിക്ക് കാട്ടി വിറ്റിടുന്ന ബ്രോക്കറാണ് ഞാൻ.
ഉച്ചഭൂമി പോലും മറിച്ചു വിറ്റ കേമനാണ് ഞാൻ. ഈ സ്റ്റേറ്റ് പോലും ഒത്തുകിട്ടിയാൽ അപ്പ വിൽക്കും ഞാൻ.
കൊള്ളാം, റിയൽ എസ്റ്റേറ്റ് നല്ല ബിസിനസ് ആണ്. നമുക്ക് തിങ്കളാഴ്ച തന്നെ അതിന്റെ ഒരു ഓഫീസ് തുറക്കണം.
ആ സായിപ്പ, തിങ്കളാഴ്ച പറ്റൂല.
അതെന്താ?
ബ്രോക്കർമാരുടെ കമ്മീഷൻ കൂട്ടണമെന്ന് പറഞ്ഞ് തിങ്കളാഴ്ച മുതൽ ഞങ്ങൾ സമരത്തിലാ.
എങ്കിൽ നമുക്ക് ചൊവ്വാഴ്ച തുടങ്ങാം.
ചൊവ്വാഴ്ചയല്ലേ ബസ്സുകാര് പണിമുടക്കണത്?
ഓ, എല്ലാ സ്ഥലത്തും സമരമാണോ? ഓക്കെ, നമുക്ക് ബുധനാഴ്ച തുടങ്ങാം.
ഏ, ബുധനാഴ്ച വിദ്യാർത്ഥികളുടെ വിദ്യാഭ്യാസ ബന്ധല്ലേ സായിപ്പേ?
എങ്കിൽ വ്യാഴാഴ്ച തുടങ്ങിക്കൂടെ?
വ്യാഴാഴ്ച കച്ചവടക്കാര് വഴി തടയല്ലേ?
ഓ, എല്ലാ സ്ഥലത്തും സമരം സമരം സമരം. നമ്മൾ ഈ ഓഫീസ് ഇനി എന്ന് തുടങ്ങും?
കേരളത്തിൽ ഹർത്താൽ അവസാനിപ്പിക്കുക,
കേരളത്തിൽ ഹർത്താൽ അവസാനിപ്പിക്കുക, ഹർത്താൽ നിരോധിക്കുക.
ഹർത്താൽ നിരോധിക്കുക,
ഏ ഏ സമരക്കാരെ ഒന്നവിടെ നിന്നേ.
ആ,
എന്താ നിങ്ങളുടെ പ്രശ്നം?
എന്റെ പൊന്നിക്ക സായിപ്പേ, ഇവിടെ എന്താണ് നടക്കണത്? മൊത്തം തോന്നിവാസമല്ലേ? എല്ലാ ദിവസവും ഹർത്താല്.
അത് കറക്റ്റാ.
ഇതിനെതിരെ പ്രതികരിക്കാൻ ഞങ്ങൾ തീരുമാനിച്ചു കഴിഞ്ഞു.
പടച്ച തമ്പുരാനെ, ഇതിനെതിരെ പ്രതികരിക്കാൻ നിങ്ങളെങ്കിലും ഉണ്ടായല്ല.
എങ്ങനെ പ്രതികരിക്കാതിരിക്കും? ജനങ്ങളെ ബുദ്ധിമുട്ടിക്കുന്ന ഈ ഹർത്താലിനെതിരെ ഞങ്ങൾ ആഞ്ഞടിക്കും. ഇതിനെതിരെ ഞങ്ങൾ പ്രതികരിച്ചിരിക്കും.
വെരി ഗുഡ്, വെരി ഗുഡ്, എനിക്ക് സന്തോഷമായി. ആട്ടെ, നിങ്ങൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്?
ഹർത്താൽ നടത്തും. അനാവശ്യമായിട്ട് നമ്മുടെ നാട്ടിൽ നടത്തുന്ന ഹർത്താലിനെതിരെ അടുത്ത ഒരു മാസം മൊത്തം ഹർത്താൽ നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്.
എന്തു മണ്ടത്തരമാണ് ഈ പറയുന്നത്? ഹർത്താലിനെതിരെ ഹർത്താലോ? ഓ, ഹർത്താൽ, സമരം, ബന്ദ്, പണിമുടക്ക്, കേരളത്തിൽ എന്നും സമരങ്ങളാണ്. ഈ സമരങ്ങളിടയിൽ നിന്നും മാറി കാശുണ്ടാക്കാൻ പറ്റിയ എന്തെങ്കിലും ഒരു ബിസിനസ് ഉണ്ടോ എന്ന് ഞാൻ നോക്കട്ടെ.
അതെ സമരക്കാരെ, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ. പണ്ട് ബന്ധു കൊണ്ട് പൊറുതി മുട്ടിയപ്പോ കോടതി അത് നിരോധിച്ച്, അപ്പൊ നിങ്ങൾ ഹർത്താൽ കൊണ്ടുവന്ന്, ദേ ഇപ്പൊ ഹർത്താൽ കൊണ്ട് ഞങ്ങൾ പൊറുതി മുട്ടിയിരിക്കാണ്. ഇതും കൂടി നിരോധിച്ചാൽ നിങ്ങൾ എന്ത് ചെയ്യും?
അതിനല്ലേ പണിമുടക്കെന്ന് പറഞ്ഞൊരു സാധനം ഞങ്ങൾ അങ്ങോട്ട് ചുമ്മാ ഇട്ട് കൊടുത്തേക്കണത്. ഞങ്ങൾ അതീ പിടിച്ചങ്ങ് കേറും മോനെ.
പടച്ചോനെ, ഇനി എന്നാണ് ഇതിന്നൊക്കെ കേരളത്തിനൊരു മോചനം കിട്ടണത്?
ബന്ദ്, ഹർത്താല്, പിക്കറ്റിങ്, കരിദിനം ഇവയെല്ലാം കഴിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം
സമരം ചെയ്യും, സമരം ചെയ്യും,
സമരം ചെയ്യും, സമരം ചെയ്യും,
മരണം വരെയും സമരം ചെയ്യും,
മരണം വരെയും സമരം ചെയ്യും. അയ്യതാരി നമ്മുടെ സായിപ്പല്ലേ? ഇതെന്താണ് ഇങ്ങനെ സമരം ചെയ്ത് നടക്കണത്?
എടോ ബീരാനെ, കേരളത്തിൽ ഞാൻ ഒരുപാട് ബിസിനസ്സുകൾ ചെയ്ത് നോക്കി. എല്ലായിടത്തും സമരങ്ങളും പ്രശ്നങ്ങളും. അവസാനം എനിക്കൊരു കാര്യം മനസ്സിലായി, കേരളത്തിൽ ചെയ്യാൻ പറ്റിയ ഒരേ ഒരു ബിസിനസ് സമരമാണെന്ന്. അതുകൊണ്ട് കേരളത്തിൽ ഞാനും ഒരു സമര കമ്പനി തുടങ്ങി.
സമര കമ്പനിയാ? അതെന്ത് കമ്പനി?
എടോ, തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ നടക്കുന്ന സമരങ്ങൾക്കും ഹർത്താലുകൾക്കും റോഡ് ഉപരോധത്തിനുമെല്ലാം ഇപ്പോൾ ആളുകളെ സപ്ലൈ ചെയ്യുന്നത് ഞാനല്ലേ? എങ്ങനെയുണ്ട് എന്റെ കമ്പനി?
ഹലോ, ആ ട്രെയിൻ ഉപരോധം. ഓക്കെ, നൂറ്റി അൻപത് പേര് വിറ്റേക്കാം. ഓക്കെ, അഡ്വാൻസ് ചെക്ക് അയച്ചോളൂ. ഓക്കെ, എത്തും, കറക്റ്റ് ടൈമിൽ എത്തും.
കണ്ട, അത് കണ്ട, നമ്മുടെ നാട്ടുകാർക്ക് വിവരവും വിദ്യാഭ്യാസം ഉണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? വിദേശത്ത് നിന്ന് വന്ന സായിപ്പ് കേരളത്തിൽ വന്ന് പറ്റിയ ബിസിനസ് തുടങ്ങി നല്ലോണം കാശും ഉണ്ടാക്കുന്നുണ്ട്. നമ്മള് പൊതുജനങ്ങൾ മണ്ടന്മാരി.
മാവേലി വാണൊരു മാമല നാടിന്ന് പാർട്ടിക്കാർ വാഴുമി കേരള നാട്. അണ്ടനടകോടന്മാരു ഭരിച്ചു, നാട്ടാരു മൊത്തത്തിൽ നട്ടം തിരിഞ്ഞു. നമ്മുടെ നാട് കേരള നാട്, മാവേലി വാണൊരു നാട്. ഈ നാടിനി എന്ന് നന്നാകും ഈ ദൈവത്തിന്റെ സ്വന്തം നാട്. നമ്മുടെ നാട് കേരള നാട്, മാവേലി വാണൊരു നാട്. ഈ നാടിനി എന്ന് നന്നാകും ഈ ദൈവത്തിന്റെ സ്വന്തം നാട്.
ഇനിയെങ്കിലും നമ്മുടെ നാട് നന്നാവണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്, അല്ല നമ്മളാണ്. ഏത്?